ഡിയർ ഫ്രണ്ട്സ്, മടി മാറാനുള്ള ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെല്ലാവരും മടിയുടെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് മടി. എല്ലാ വ്യക്തികൾക്കും മടിയുണ്ട്. രാവിലെ എഴുന്നേൽക്കാനുള്ള മടി, വ്യായാമം ചെയ്യാനുള്ള മടി. പല വ്യക്തികൾക്കും പലതരത്തിലുള്ള മടിയാണ്. നമുക്കെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാനൊരു മടി. നമുക്ക് സമയമില്ലാഴികയില്ല. എത്ര സമയം കിട്ടിയാൽ ഒന്നീ നമ്മൾ മൊബൈലിൽ നോക്കിയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മൂവി കാണും, അല്ലെങ്കിൽ നമ്മൾ കിടന്ന് ഉറങ്ങും. ജപ്പാൻകാർ അവരുടെ മടി മാറ്റി വയ്ക്കാനും അങ്ങനെ വലിയ അധ്വാനശീലമുള്ളവരായി മാറാനും ഉപയോഗിച്ച ഒരു സിമ്പിൾ ടെക്നിക്കാണ് പരിചയപ്പെടുത്തുന്നത്. കൈസൺ എന്നാണ് ആ ടെക്നിക്കിൻ്റെ പേര്. കൈ മീൻസ് ജപ്പാനീ ഭാഷയിൽ ചേഞ്ച് അല്ലെങ്കിൽ മാറ്റം എന്നാണ്. സെൻ മീൻസ് ബുദ്ധി, അതായത് വിവേകമെന്നാണ്. കൈസൺ എന്നത് മസാക്കി ഈമൈൻ എന്ന ജാപ്പാനീസ് മാനേജ്മെന്റ് വിദഗ്ധൻ വികസിപ്പിച്ചെടുത്ത ഒരു മനോഹരമായ ബിഹേവിയർ ടൂളാണ്. നമ്മുടെ ജീവിതത്തിൽ എന്താണോ നമുക്കാവശ്യം, എന്തായാലും അത് ഈ ടെക്നിക്ക് യൂസ് ചെയ്ത് നമുക്ക് ഈസിയായി നേടാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു മിനിറ്റ് നേരം എന്നും ഒരേ സമയത്ത് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അതായത് ചെറിയ ചെറിയ ചേഞ്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് വലിയ ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതായത് ഇന്ന് നമ്മൾ രാവിലെ അഞ്ചു മണിക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്തതെങ്കിൽ അടുത്ത ദിവസം രാവിലെ അഞ്ച് മണിക്ക് തന്നെ ഒരു മിനിറ്റ് നേരം നമ്മൾ ചെയ്യുക. ഇന്ന് മുതൽ നമ്മൾ എക്സസൈസാണ് ചെയ്യുന്നതെങ്കിൽ ഒരു മിനിറ്റ് നേരം നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആലോചിക്കും ഒരു മിനിറ്റല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ അത് സ്ഥിരമായിട്ട് തന്നെ ചെയ്യുകയും ചെയ്യും. നമുക്കൊരു ബുക്കാണ് വായിക്കേണ്ടതെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ബുക്ക് എടുത്ത് കഴിഞ്ഞാൽ നാളെ ആട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കും. ഈ ഒരു രീതി പിന്തുടരുകയാണെങ്കിൽ ആ ബുക്ക് എടുത്ത് നമ്മൾ ഒരു മിനിറ്റ് നേരം വായിക്കുക, അടുത്ത ദിവസവും വായിക്കുക. അങ്ങനെ നമുക്ക് ബുക്ക് വായന ഒരു ശീലമായിട്ട് മാറും. എന്നും ഒരേ സമയത്ത് വായിക്കാൻ ശ്രദ്ധിക്കുക. ഈ പതിവ് തുടരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ബുക്ക് വായിക്കാനൊരു താല്പര്യമുണ്ടാകും. ഏതൊരു പ്രവൃത്തിയായാലും നമ്മുടെ ജീവിതത്തിലത് ശീലമാവും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഡിസിപ്ലിൻ വരും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് ആത്മവിശ്വാസം കൂടുകയും നമ്മുടെ ഏതൊരു കാര്യവും നടക്കുകയും ചെയ്യും. നമുക്ക് ജീവിത വിജയം നേടിയെടുക്കാൻ സാധിക്കും. ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് മടി മാറി എല്ലാവരും നല്ല നേട്ടങ്ങൾ കൈവരിക്കട്ടെ. Thank you.